Hi friends, welcome back to Sana's channel. എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ക്രിസ്മസൊക്കെ അടുത്ത് വരാറായി. ക്രിസ്മസിന് വേണ്ടിയിട്ട് നമുക്കൊരു സ്പെഷ്യൽ മധുരം ഉണ്ടാക്കിയാലോ? കുറച്ച് ക്യാരറ്റും വീട്ടിലുള്ള കുറച്ച് ചേരുവകളും വെച്ച് നമുക്കൊരു കിടുക്കാച്ചി ക്യാരറ്റ് ലഡു ഉണ്ടാക്കാം. ക്രിസ്മസിന് വേണ്ടിയിട്ട് ഈ മധുരം നേരത്തെ തന്നെ നമുക്ക് തയ്യാറാക്കി വെക്കാം. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? വരൂ, നമുക്കെന്നാൽ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ക്യാരറ്റ് എടുത്ത് ഗ്രേറ്റ് ചെയ്യാം. ഞാനിവിടെ ഒരു നാല് വലിയ ക്യാരറ്റാണ് എടുത്ത് ഗ്രേറ്റ് ചെയ്ത് വെക്കുന്നത്. ഇത് ചെയ്യുമ്പോൾ ചെറുതായിട്ട് വേണം ഗ്രേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, തീരെ വലിപ്പമുള്ളതാകാൻ പാടില്ല. അങ്ങനെ എല്ലാ ക്യാരറ്റും ഗ്രേറ്റ് ചെയ്ത് വെച്ചു. ഇത് ഏകദേശം ഒരു അര കിലോളം ഉണ്ട്. ഇനി ക്യാരറ്റ് ലഡു ഉണ്ടാക്കി തുടങ്ങാം. ഇതിലേക്കായിട്ട് ഒരു കടായി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു സ്പൂണോളം നെയ്യ് അതിലൊഴിച്ച് കൊടുത്തിട്ട് ഞാനിവിടെ കുറച്ച് നട്ട്സ് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. ആദ്യം ഞാൻ കറുത്ത മുന്തിരി ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് അണ്ടിപ്പരിപ്പ് നുറുക്കിയതും. അപ്പോൾ ലഡുവിന് ഈ കറുത്ത മുന്തിരിയാണ് കൂടുതൽ ഭംഗി നൽകുന്നത്, അതുകൊണ്ടാണ് കറുത്ത മുന്തിരി എടുത്തതും. നട്ട്സെല്ലാം നല്ല പാകത്തിന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് അതേ പാനിൽ തന്നെ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ കുക്കായി നല്ല സോഫ്റ്റ് ആകുന്നവരെ ഒന്ന് രണ്ടോ മൂന്നോ മിനിറ്റ് ഇങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കണം. ക്യാരറ്റ് നല്ല കളറുണ്ടല്ലേ? ഇവിടെ വിൻ്റർ സീസണിൽ നല്ല ചുവന്ന ക്യാരറ്റ് കിട്ടും. സമ്മർ ആകുമ്പോഴത്തേക്കും ഓറഞ്ച് കളറിലായിരിക്കും കൂടുതലായിട്ട് കിട്ടുന്നത്. ക്യാരറ്റ് ഏതാണ്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കണം. നേരത്തെ നട്ട്സ് റോസ്റ്റ് ചെയ്തതിൻ്റെ ബാക്കി നെയ്യ് പാനിലുണ്ടായിരുന്നു, അതിലാണ് ക്യാരറ്റ് വഴറ്റാൻ ഇട്ട് കൊടുത്തത്. നെയ്യ് ചേർത്ത് കൊടുത്തപ്പോഴത്തേക്കും ക്യാരറ്റ് നല്ലപോലെ സോഫ്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അര കപ്പ് പഞ്ചസാരയാണ്. പഞ്ചസാര നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ ഒക്കെ ചേർക്കാം. ചേർത്ത് കൊടുത്ത പഞ്ചസാര മെൽറ്റായി വരുമ്പോഴത്തേക്കും ക്യാരറ്റിൽ നിന്ന് വെള്ളം ഊറി വരുന്നത് കാണാം. അപ്പോൾ അതൊക്കെ ഒന്ന് വറ്റി നല്ല ഡ്രൈ ആവുന്നവരെ ഇതിങ്ങനെ വഴറ്റി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇതിലെ ജലാംശമൊക്കെ പോയി നല്ലപോലെ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന അര സ്പൂൺ ഏലക്കാപ്പൊടിയും പിന്നെ മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ഡെസിക്കേറ്റഡ് കൊക്കനട്ടുമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രഷ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. എല്ലാം നല്ലതുപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കാൽ കപ്പ് പാൽപ്പൊടിയാണ്.
പാൽപ്പൊടി ചേർത്ത് പെട്ടെന്ന് മിക്സ് ആവുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പാലോ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡോ ചേർക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നട്ട്സാണ്. ഞാനിവിടെ കുറച്ച് ബദാം സ്ലൈസസും പിന്നെ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പും കറുത്ത മുന്തിരിയും ചേർത്ത് കൊടുക്കുകയാണ്. നട്ട്സ് ചേർക്കുന്നതിനോടൊപ്പം തന്നെ ഫ്ലെയിമും ഓഫ് ചെയ്യണം. എന്നിട്ട് ഒരു സ്പാറ്റില വെച്ച് ഇതുപോലെ മിക്സാക്കി കൊടുക്കണം. പാനിലുള്ള ചൂട് വെച്ച് ഇത് പെട്ടെന്ന് തന്നെ മിക്സ് ആയിക്കൊള്ളും. അങ്ങനെ ക്യാരറ്റ് ലഡുവിൻ്റെ കൂട്ട് റെഡിയായി. ഇതിനി ഒന്ന് നന്നായി തണുത്തതിന് ശേഷം ലഡു ഉണ്ടാക്കാം. ലഡുവിൻ്റെ കൂട്ട് നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ടും എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഈ ലഡു ഒന്ന് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി കൂട്ടിൽ നിന്ന് കുറച്ചെടുത്ത് മീഡിയം സൈസിൽ ലഡു ഉണ്ടാക്കാം. ഇതിൻ്റെ വലിപ്പമൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഉണ്ടാക്കിയെടുത്ത ലഡു ഇതുപോലെ ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ വെച്ച് സോഫ്റ്റായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. ഓരോന്നായിട്ട് ഇതുപോലെ കോട്ട് ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ എല്ലാ ലഡുവും തയ്യാറാക്കി വെച്ചതിന് ശേഷം ഇതുപോലെ ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ കോട്ട് ചെയ്തെടുക്കുകയോ ചെയ്യുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ കറുത്ത മുന്തിരി ഇങ്ങനെ വെളിയിൽ കാണത്തക്ക വിധത്തിൽ വേണം ഓരോ ലഡുവും തയ്യാറാക്കേണ്ടത്. അപ്പോൾ കാണുമ്പോൾ തന്നെ അത് നല്ലൊരു ഭംഗി കിട്ടും. കറുത്ത മുന്തിരി ഇല്ലെങ്കിലും ലഡുവിൻ്റെ മധുരത്തിന് യാതൊരു കുറവും ഉണ്ടാവില്ല. ഇതിന് പകരം കിസ്മിസും ഉപയോഗിക്കാം. എങ്കിലും കൂടുതൽ ഭംഗി നൽകുന്നത് ഈ കറുത്ത മുന്തിരിയാണ്. നമ്മൾ ഇപ്പോൾ ലഡുവൊക്കെ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ എപ്പോഴും അതിൽ ഒരു കറുത്ത മുന്തിരിയൊക്കെ കാണും. അങ്ങനെ ക്യാരറ്റ് ലഡു എല്ലാം ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ കോട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്കെൻ്റെ ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഇതുവരെ ട്രൈ ചെയ്യാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം വെറുതെ പറയില്ല, അത്രയേറെ രുചിയുള്ളൊരു ക്യാരറ്റ് ലഡുവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരണം, പിന്നെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യണം, ഫീഡ്ബാക്ക് അറിയിക്കണം. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടും തരാൻ മറക്കരുതേ. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.